ദൈവത്തിന് നന്ദി. എൻ്റെ പേര് നെബു. ഞാൻ കളത്തൂക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്, ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള കളത്തൂക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അടുത്ത് ഒരു ചെറിയൊരു വാടക വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്ന ഒരാളിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത്. അവർ എന്നോടിങ്ങനെ പറഞ്ഞ് പലർക്കും ഇങ്ങനെ സാക്ഷ്യങ്ങൾ കിട്ടുന്നു. അപ്പം ഞാൻ അത്രയും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഞാൻ കേട്ടു, അതിനെ നിന്ദിച്ചൊന്നുമില്ല. പോയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി അങ്ങ് കേട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പം എൻ്റെ ഒരു സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പലരെയും ഇങ്ങനെ കാണിച്ചൊരു കുറച്ച് കൊല്ലങ്ങളായിട്ട് മുന്നോട്ട് പോയി. അത് കച്ചവടമൊന്നും നടന്നില്ല. അങ്ങനെ നിന്നിരുന്ന സമയത്ത് ഞാൻ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചു. ആ സമയത്ത് കൊറോണയായിരുന്നു. കൊറോണയുടെ സമയത്ത് ഇവിടെ ഉടമ്പടി അങ്ങനെയുള്ളതൊന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഭാഗ്യമെന്ന് പറയാം, ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഏതാണ്ട് 2021 കാലത്തിലാണ് ഇത് എടുക്കുന്നത്. അത് കഴിഞ്ഞൊരു ഏകദേശം ഒരു 1.5-2 മാസത്തിനുള്ളിൽ ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു തോന്നലുണ്ടായി, അതിനു മുമ്പ് എന്നെ ഇടയ്ക്കൊരു കച്ചവടത്തിന് വേണ്ടി വിളിച്ചൊരു ബ്രോക്കറെ ഒന്ന് വിളിക്കണമെന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു പുള്ളിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി പറഞ്ഞു, അയ്യോ ഞാൻ ഒരു ക്ലയൻറ്റിനെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം ഒന്ന് കൊണ്ട് കാണിച്ചേച്ച് വന്നിരിക്കുകയാണല്ലോ, പുള്ളിക്ക് ആ സ്ഥലം നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു, അങ്ങനെ ഇരിക്കുകയാണ്, എന്നാലും വേണ്ടില്ല ഞാനൊന്ന് ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞ് പുള്ളി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പുള്ളിയെ കൊണ്ടുപോയി ആ സ്ഥലം കാണിച്ചു, പുള്ളിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, പുള്ളി സംസാരിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ അവർ വൈകുന്നേരം എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കുകയും ജസ്റ്റ് ഒരു നെഗോഷിയേഷൻ എന്നുള്ള രീതിയിൽ പുള്ളി വിലയെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ലാസ്റ്റ് വിലയായിരുന്നു പുള്ളിയോട് പറഞ്ഞിരുന്നത്, അതിലെനിക്ക് താക്കാനൊന്നുമില്ല എന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞു. അന്നേരത്തിന് പുള്ളി പറഞ്ഞു, എനിക്കിന്ന് വീട്ടുകാരെ കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. എന്നിട്ട് പുള്ളി വീട്ടുകാരെ അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്ന ആ വിലയിൽ തന്നെ അത് കച്ചവടമാക്കി. അതുകൂടാതെ എന്നോടൊരു 3 മാസത്തെ സമയം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ പരമാവധി നേരത്തെ തീർക്കും, അത് ഒരു 1 മന്തിനുള്ളിൽ തന്നെ ആ കരാറ് പൈസ തന്ന് കംപ്ലീറ്റ് ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ മാതാവിനോട് എൻ്റെ മോള് എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൾ അതിനു മുമ്പ് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്നതായിരുന്നു. 7-8 ക്ലാസ്സുകളിലൊക്കെ നല്ല രീതിയിൽ പഠിച്ച് മാർക്കൊക്കെ സ്കോർ ചെയ്തിരുന്നായിരുന്നു. 10ാം ക്ലാസ്സിൽ വന്നപ്പോൾ തന്നെ അവൾ CBSEയിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വന്നു. അപ്പോൾ അവൾക്ക് കണ്ടമാനം ബുദ്ധിമുട്ടുകളായി, പഠനത്തിൽ പഠിക്കുന്നതൊന്നും ഓർത്തിരിക്കുന്നില്ല, CBSEയിലെ സിസ്റ്റമല്ല സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പം അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളും ടെൻഷൻസും. അപ്പോൾ ഞാൻ എൻ്റെ നിയോഗത്തിൽ കൊച്ചിന് നല്ല പഠിക്കാനുള്ള കഴിവ് കൊടുക്കണേ, പഠിക്കുന്നെല്ലാം ഓർത്തിരിക്കാനുള്ള കഴിവ് നൽകണമെന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ചു.
ആദ്യ പരീക്ഷകളിലൊക്കെ, അതായത് നമ്മുടെ പ്രിലിമിനറി പരീക്ഷകളിലൊക്കെ കുറേ വിഷയങ്ങൾക്ക് ഫെയിലാകുകയും ഒക്കെ ചെയ്തിരുന്നു. ചില മോഡൽ പരീക്ഷയ്ക്ക് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് ചില പരീക്ഷകൾക്കൊക്കെ പോകാതിരിക്കുക വരെ ചെയ്തിരുന്നു. എങ്കിലും ഫൈനൽ പരീക്ഷ വന്നപ്പോൾ അവൾക്ക് 9 A+ഉം ഒരു B+ഉം ലഭിച്ചു. അങ്ങനെ നല്ല മാർക്ക് കിട്ടി. അവളുടെ ക്ലാസ്സിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ള ക്ലാസ്സിൽ പെണ്ണുങ്ങളിൽ ടോപ്പായിട്ട് സ്കോർ ചെയ്ത് വിജയിക്കാൻ സാധിച്ചു. അതുപോലെ ഈ പറഞ്ഞ ഉടമ്പടി കാശ് രൂപവും ഉപയോഗിച്ച് പ്രാർത്ഥിക്കും. എണ്ണ നെറ്റിയിൽ വരച്ച് കുരിശ് വരച്ചാണ് പരീക്ഷയ്ക്കൊക്കെ വിട്ടിരുന്നത്. ആ പരീക്ഷയുടെ സമയത്ത് ഞാനും എൻ്റെ വൈഫും കൂടെ ഇരുന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. അപ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി മാതാവ് എൻ്റെ കൊച്ചിൻ്റെ കൈ പിടിച്ച് ടെൻഷനെല്ലാം മാറ്റി കൈ പിടിച്ച് പരീക്ഷ എഴുതിപ്പിക്കണമെന്ന്. അങ്ങനെ അവൾക്ക് +2-ന് നല്ല മാർക്ക് കിട്ടി. ഞങ്ങൾ ആഗ്രഹിച്ച കോളേജിൽ BSc നേഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിച്ചു. ഈവൻ ഈ അഡ്മിഷൻ്റെ സമയത്ത് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങൾ NRI കോട്ടയിലാണ്, ഞങ്ങളുടെ അടുത്തുള്ള കോളേജിൽ കിട്ടാൻ വേണ്ടിയിട്ട് NRI കോട്ടയിലാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് വിദേശത്തു നിന്ന് വരണമായിരുന്നു. അത് അവിടെ നിന്ന് അയച്ചിട്ട് ഇവിടെ കിട്ടാൻ കാലതാമസം വന്നു. അത് ട്രേസ് ചെയ്യാൻ നോക്കിയിട്ട് ട്രേസ് ചെയ്യാനൊരു ഓപ്ഷനും കിട്ടുന്നില്ല. അങ്ങനെ ഇരുന്ന് അഡ്മിഷൻ എടുക്കേണ്ട എൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയി. അതിൻ്റെ തലേ ദിവസം വരെയും ഡോക്യുമെൻറ്റ് കിട്ടിയിട്ടില്ല. ട്രേസ് ചെയ്തിട്ട് ട്രേസ് ചെയ്യാനൊരു മാർഗ്ഗവും കിട്ടുന്നില്ല. അയച്ചിടത്ത് അന്വേഷിച്ചിട്ട് അവിടെ സംഗതി ഒരു ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുന്നില്ല. അവർക്ക് ഈ ഇന്ത്യയിൽ ആ ഡോക്യുമെൻറ്റ് ഡെലിവറി ചെയ്യുന്നത് ആരാണെന്നുള്ള ഐഡിയ അവർക്കും കിട്ടുന്നില്ല. ഞാനിവിടെ എൻ്റെ സോഴ്സ് വെച്ച് പരമാവധി അന്വേഷിച്ചിട്ട് ഒരു വഴിയും കിട്ടുന്നില്ല. അങ്ങനെ അതിൻ്റെ അഡ്മിഷൻ എടുക്കേണ്ട ദിവസം ഒരു ബുധനാഴ്ചയായിരുന്നു. ആ ബുധനാഴ്ച ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഇതിൽ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാനും ഇവിടെ വന്ന് ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ച എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്ന് മെയിനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇടവകയിൽ നിന്ന് പൊതിച്ചോറ് ഇടവകയിൽ നിന്നും അതുപോലെ സമീപ പ്രദേശങ്ങളിലും പൊതിച്ചോറ് കളക്ട് ചെയ്തിട്ട് 4 അനാഥാലയങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ മേലെ ബുധനാഴ്ച കളക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. കാരണം ഒരു 100-150 ആൾക്കാർ ഉച്ചയ്ക്ക് ഭക്ഷണത്തിനായിട്ട് നോക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാനും മേലെ. അപ്പം ഞാൻ രാവിലെ ഇറങ്ങാൻ നേരം മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി, മാതാവേ എനിക്കിത് പോകാതിരിക്കാൻ മേല, അന്വേഷിക്കാൻ പോകാൻ മാർഗ്ഗവുമില്ല, അപ്പം ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും മാതാവ് എനിക്ക് ഈ ഡോക്യുമെൻ്റ് ഒന്ന് വീട്ടിലെത്തിച്ച് തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ ഈ പൊതിച്ചോറും കൊണ്ടുപോയി 4-ാമത്തെ സ്ഥലത്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് ബൗണ്ടറി കടന്ന് വെളിയിലോട്ടിറങ്ങുമ്പോൾ എനിക്കൊരു SMS വന്നു, നിങ്ങളുടെ ഡോക്യുമെൻ്റ് വീട്ടിൽ ഡെലിവറി ചെയ്തിരിക്കുന്നു പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറയുന്നു അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് എത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് ആ മെസ്സേജിനകത്ത് ആ ഡെലിവറി ചെയ്യുന്ന കമ്പനിയുടെ പേരും ഡീറ്റെയിലും കിട്ടി. അത് വെച്ചിട്ട് ഞാൻ ആ ഒരു മാതാവ് എനിക്ക് ഒരു അടയാളം തന്നു. അപ്പോൾ ആ അടയാളം വെച്ചിട്ട് ഞാൻ ആ കൊറിയർ കമ്പനിയിൽ ചെന്ന് ആ ഡോക്യുമെൻ്റ് കളക്ട് ചെയ്ത് അത് മേടിച്ച് കോളേജിൽ 4 മണി വരെയാണ് അഡ്മിഷൻ്റെ ടൈം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആ ഡോക്യുമെൻ്റ് കളക്ട് ചെയ്ത് 3:45 കോളേജിലെത്തി അഡ്മിഷൻ എടുത്തു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ചെയ്യുന്നത് ഒന്ന് ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ചേർന്ന് ഞങ്ങൾ ഒരു ഇടവകയിലൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കെയർ ഓഫ് ആയിട്ട്, അതായത് കൂടുതൽ ഇത് കളക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു കെയർ ഓഫ് വെച്ച് ഞങ്ങൾ ഇത് പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ പൊതിച്ചോറ് കളക്ട് ചെയ്ത് എല്ലാ ആഴ്ചയിലും എല്ലാ ബുധനാഴ്ചയും 4 അനാഥാലയങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നു. അതുകൂടാതെ എൻ്റെ അടുത്തുള്ള ഒരു കിഡ്നി പേഷ്യൻ്റ്, ആ പേഷ്യൻറ്റിനെ റെഗുലറായിട്ട് അതായത് മാസത്തിലൊന്ന് വെച്ച് എല്ലാ ആദ്യത്തെ വ്യാഴാഴ്ചയും മെഡിക്കൽ കോളേജിൽ ചെക്കപ്പിന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അവർക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. ആഴ്ചയിൽ 2 ഡയാലിസിസ് വെച്ചാണ്, തിങ്കളും വ്യാഴവും. ആ ദിവസങ്ങളിൽ ഞാൻ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും തിരിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വിടാനും പരമാവധി ശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും അസൗകര്യമുള്ളപ്പോൾ ഞാൻ എൻ്റെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളോട് പറഞ്ഞ് അവരെ കൊണ്ടു അങ്ങനെ അത് ഓൾട്ടർനേറ്റീവായിട്ട് ചെയ്യിക്കുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും അറിയാവുന്നവരിൽ നിന്നൊക്കെ അത്യാവശ്യം സാമ്പത്തിക സഹായമൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ അത്യാവശ്യം, അതായത് എൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയുടെ ആ സമയം മുതൽ, അതിനു മുമ്പ് ഞാൻ അത്ര ഇങ്ങനെ ഒത്തിരി പള്ളിയിൽ പോകുന്ന ആളോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ പോകും, അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഇടപെടും. ആ ഒരു രീതി അത്യാവശ്യം കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയുടെ ആ സമയം മുതൽ ഞാനും കൊച്ചും എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞപ്പോൾ തന്നെ അതുമായിട്ട് കൂടുതൽ അടുക്കാൻ സാധിച്ചു പള്ളിയായിട്ട് ഓരോ കാര്യങ്ങൾ പ്രവർത്തനങ്ങളിലും. പിന്നെ ബൈബിള് വായിക്കുന്നത്, അപ്പം ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ വായിക്കും എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോകാൻ തുടങ്ങിയ പിന്നീട് റെഗുലറായിട്ട് ഞാൻ സങ്കീർത്തനത്തിൻ്റെ ഒരു 4-5 അധ്യായങ്ങൾ സെലക്ട് ചെയ്ത കുറച്ച് അധ്യായങ്ങൾ അങ്ങനെ വായിക്കും. അതുകൂടാതെ അരമണിക്കൂറോളം മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു അനുഗ്രഹം മാതാവിൽ നിന്ന് ലഭിച്ചത്, ഞാൻ എൻ്റെ സ്ഥലത്തിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്തിന് വേറൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് അത് വേറൊരു പ്രോജക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു കൊടുത്തത്. അവസാനം ആ പ്രോജക്റ്റ് നടക്കാതെ വന്നു. അങ്ങനെ നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ പൈസ എനിക്കവിടെ പെട്ടുപോയി. എനിക്കത് 75 ലക്ഷം രൂപയുടെ ഒരു ലാൻഡ് ഡീലായിരുന്നു. അപ്പോൾ അത് ഒരു തരത്തിലും എനിക്ക് കവർ ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റുന്നതല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ ആ പൈസ അവിടെ പെട്ടുപോയി. അപ്പോൾ ഞാൻ ഉടമസ്ഥനോട് ഒരു 6 മാസം ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അത് നടക്കുന്നില്ലല്ലോ, അപ്പം എങ്ങനെയാണ് ഒരു മാർഗം കാണുന്നില്ല. അത് ഏകദേശം ഒരു, അതായത് ആ കരാറ് 6 മാസം ഒരു കൊല്ലം കഴിഞ്ഞ്, കരാറ് 6 മാസം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ നടക്കാതെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുള്ളിയോട് പൈസ തിരിച്ചു തരുന്നതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പം പുള്ളി അന്നേരം പറഞ്ഞു, എനിക്ക് ഞാൻ ആ ഫണ്ട് അതേപടി എടുത്ത് ചിലവ് ചെയ്തു, അത് ഓപ്ഷൻ ഇല്ല, എൻ്റെ കയ്യിൽ ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഞാൻ അത് അങ്ങനെ കടന്ന് ഒരു 2-3 കൊല്ലം കടന്നുപോയി. അത് കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ നിയോഗത്തിനകത്ത് ഞാനിങ്ങനെ എഴുതി, ആ പൈസ ഞാൻ അങ്ങോട്ട് ചോദിക്കുക, അതായത് എനിക്ക് പുള്ളിയെ പിണക്കാനും ആഗ്രഹമില്ല. കാരണം പുള്ളി വളരെ സൗമ്യമായിട്ടാണ് ഡീലിനകത്തെല്ലാം ഇടപെട്ടതും കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം. അതുകൊണ്ട് പുള്ളി ഒരു പിണക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ഒരു സുഹൃത്ത് വക്കീൽ എന്നോട് പറഞ്ഞായിരുന്നാണ്ട് 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളൊരു കേസ് ഫയൽ ചെയ്ത് വെച്ചില്ലെങ്കിൽ ആ പൈസ കിട്ടാൻ നമുക്ക് ബാധ്യതയില്ലാതെ പോകും. അപ്പം അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യാൻ ഞാൻ പോയില്ല. കാരണം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി നിയമത്തിലെഴുതി എങ്ങനെയെങ്കിലും ആ പൈസ ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ, ഞാൻ ചോദിച്ച് പുള്ളിയെ ഒരു മുഷിപ്പിക്കാതെ പുള്ളി ഇങ്ങോട്ട് വിളിച്ച് എനിക്കതൊന്ന് തരാനുള്ളൊരു കൃപ ഉണ്ടാകണേ എന്നും പറഞ്ഞ് ഞാൻ ഒരു ഉടമ്പടി പുതുക്കുന്ന സമയത്ത് എഴുതിയിട്ടു. ആ എഴുതിയിട്ടൊരു ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പം ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയി വന്നപ്പോൾ എൻ്റെ ഫോണിലൊരു മിസ് കോൾ കിടക്കുന്നു. ഞാൻ അത് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് കഴിയുമ്പോഴത്തേനും പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്തൊരു 2 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ഇപ്പം 4 കൊല്ലമായില്ലേ നമ്മൾ ഇത് വെച്ചിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ട് അത് നടക്കുന്ന ലക്ഷണമില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ വന്നിട്ടുണ്ട്, അതങ്ങ് തിരിച്ചു തരാം എന്നും പറഞ്ഞ് അങ്ങനെ പുള്ളി എനിക്ക് 2 ലക്ഷം രൂപ തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ചൊരു 2-3 മാസം 3-4 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും എനിക്ക് പുള്ളി തന്നെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ കയ്യിലൊരു 2.5 ലക്ഷം രൂപ അവിടെ വന്നിട്ടുണ്ട്, ഞാൻ അതും ഇപ്പം വരുവാണെങ്കിൽ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആ 2 പൈസകളും സന്തോഷത്തോടെ പോയി മേടിച്ചു. പിന്നെ പുള്ളി എന്നോട് പറഞ്ഞു, ബാക്കി ഒരു 50,000 ഉള്ളത് ഞാനിങ്ങനെ ബ്രോക്കറിന് കൊടുത്തതാണ്, അപ്പോൾ ഞാൻ ബ്രോക്കറിനോട് പറയാം, എങ്ങനെയെങ്കിലും ഇൻസ്റ്റാൾമെൻറ്റായിട്ട് തരാൻ വേണ്ടിയിട്ട് അവരോട് പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ 5 ലക്ഷം രൂപയിൽ 4.5 ലക്ഷം രൂപയും തിരികെ ലഭിച്ചു. ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ കൊണ്ട് തന്നെ മാതാവ് ആ ആളെ പ്രേരിപ്പിച്ച് എനിക്കത് തിരിച്ചു തരിപ്പിച്ചു. ഞാനതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ചെയ്യുന്ന വേറൊരു കാര്യം, പത്രം മിക്കവാറും സംഗതി എല്ലാ മാസത്തിലും ഞാൻ പരമാവധി മാസങ്ങളിൽ വന്നു പോകാൻ ശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും അവസരത്തിൽ എനിക്ക് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ട ആൾക്കാരുണ്ട്. ഉടമ്പടി അവർ പുതുക്കാൻ വരിക, ആ സമയങ്ങളിൽ എനിക്കിവിടെയുള്ള പത്രം മേടിച്ചുകൊണ്ട് വരാൻ ആവശ്യപ്പെട്ടിട്ട് അത് മാസങ്ങളിൽ വിതരണം ചെയ്യാറുണ്ട്. ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട് വരാൻ വേണ്ടിയിട്ട്. ഈയിടെ ഒരു 3-4 മാസം 4-5 മാസമായിട്ട് ഒന്ന് എൻ്റെ മമ്മി മരിച്ചു, പിന്നെ ഫാദറിലോ മരിച്ചു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം കുറച്ച് നാളായിട്ട് വരാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാ മാസം എന്ന് പറഞ്ഞാൽ പരമാവധി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ വരുന്ന കൂട്ടത്തിൽ 3-4 പേരെ, അതായത് ഞാൻ പത്രം കൊടുക്കുന്നതിനകത്ത് നിന്ന് താല്പര്യം പറയുന്ന ആൾക്കാരെയും അല്ലാത്തവരെയും സംസാരിച്ചിട്ട് താല്പര്യം പറയുന്നവരെയും ഇവിടെ കൂട്ടിക്കൊണ്ട് വരാറുണ്ട്. അവർ ഉടമ്പടി എടുക്കുകയും അത് റെഗുലറായിട്ട് പുതുക്കാറുമുണ്ട്. എൻ്റെ കൂടെ തന്നെ വന്ന് പലരും പുതുക്കാറുണ്ട്. അതുകൂടാതെ എൻ്റെ കൂട്ടത്തിൽ വന്ന് എടുത്തതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് മക്കളില്ലായിരുന്നു, അവർ വന്ന് ഉടമ്പടി എടുത്ത് അവർക്ക് ഒരു മകനെ ലഭിച്ചു. അതിനവർ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. അതുകൂടാതെ ഇന്ന് എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു അനുഗ്രഹം കിട്ടി. അവർ വെളിയിൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പരിശ്രമത്തിലായിരുന്നു, അത് നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം സഡൻലി ഈ മാസം അവർക്ക് അതിനുള്ള ഓഫർ കിട്ടുകയും അവർ ഈ മാസം 24-ാം തീയതി പുറത്തേക്ക് പോവുകയാണ്.
സങ്കീർത്തനം 23 കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമൃദ്ധമായ പുൽത്തകിടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. നെബു ജോസഫ് എന്ന മകൻ തനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തത് വഴിയും പിന്നീട് ഇവിടെ വന്ന തീർത്ഥാടക ഉടമ്പടിയിലൂടെയുമൊക്കെ ലഭിച്ച കൃപകളാണ് അൾത്താരയിൽ പങ്കുവെച്ച് ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത്. തനിക്ക് എങ്ങനെയാണ് തൻ്റെ ലാൻഡ് പർച്ചേസിങ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു 4 വർഷത്തോളം ഏകദേശം തനിക്ക് കിട്ടാതിരുന്ന പൈസ 5 ലക്ഷത്തോളം രൂപ അത് തനിക്ക് കിട്ടാനിടയായ സാഹചര്യം, കേസ് ഫയൽ ചെയ്യേണ്ടതാണ് എന്ന് വക്കീൽ കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യണമെന്ന് വക്കീൽ പറയുമ്പോഴും ഉടമ്പടിയിൽ അത് അഡ്വക്കേറ്റായ പരിശുദ്ധ അമ്മയെയാണ് ഏൽപ്പിച്ചത്. അപ്പോഴമ്മ കേസ് വാദിക്കുന്ന ഒരവസ്ഥ, അതായത് അമ്മ ആ ഫയൽ ഏറ്റെടുത്തപ്പോൾ കേസൊന്നുമില്ലാതെ തന്നെ തൻ്റെ സുഹൃത്തും പരിചയക്കാരനുമായ ആ മകൻ തനിക്ക് ലഭിക്കാതിരുന്ന പൈസ ഉടനെ തന്നെ മെസ്സേജായിട്ട് തനിക്ക് വരുന്നു. അങ്ങനെ പൈസ തനിക്ക് 2 ഗഡുക്കളായിട്ട് ലഭിക്കുന്നതും അതുപോലെ മറ്റ് ഒരു സ്ഥലം തനിക്ക് വിറ്റുപോകാനുണ്ടായിരുന്നത് അത് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം വിൽക്കുവാനായിട്ട് ഏറ്റവും നല്ല റേറ്റിൽ തന്നെ വിൽക്കുവാനായിട്ട് കൊറോണ കാലത്ത് തനിക്ക് സാധിക്കുന്നു. അത് ഈ മകൻ ഇവിടെ ഒരു കാര്യം പങ്കുവച്ചത്, തനിക്ക് ഒത്തിരിയേറെ വിഷമത്തോടെ ഇരുന്ന സാഹചര്യത്തിലാണ് ഓൺലൈൻ ഉടമ്പടി എനിക്കതൊരു അനുഗ്രഹമായിരുന്നു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. കൊറോണ കാലത്ത് യാതൊരു വിധത്തിലുള്ള ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പോകുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും സാധ്യമല്ലാതിരുന്ന ഒരു സ്റ്റേജിൽ ഓൺലൈൻ ഉടമ്പടി, light a candle prayer request ഇതിലൂടെയൊക്കെ വ്യക്തികൾ അവരുടെ മനസ്സും ശരീരവും ദൈവത്തോട് ചേർത്ത് വെക്കുവാനായിട്ട് എങ്ങനെ അമ്മ അതിന് ഇടയാക്കി എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും പരിധി അത് അമ്മയുടെ അടുത്താണുള്ളത്. എല്ലാം മുൻപേ, അതായത് ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഈ ഓൺലൈൻ ഉടമ്പടിയുടെ എല്ലാ സാധ്യതകളും ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് അത് സന്ദേശമായിട്ട് അച്ഛനത് ലഭിക്കുകയും അങ്ങനെ ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത് എത്രയോ മക്കളാണ് ആ കൊറോണ കാലത്തെയൊക്കെ അനുഭവ സാക്ഷ്യങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കാതിരുന്ന പലതും ആ ഉടമ്പടിയിലൂടെ ലഭിക്കുന്നു. വീണ്ടും തീർത്ഥാടക ഉടമ്പടിയിലൂടെ കിട്ടിയ കൃപകൾ, തൻ്റെ മകളുടെ വിജയം, സിലബസ് മാറുന്നത് കൊണ്ട് തന്നെ മകൾക്കുണ്ടായ ഫ്രസ്ട്രേഷൻ, അതുമൂലം പഠനത്തിലുണ്ടായ ബുദ്ധിമുട്ട്, പിന്നീട് അതെല്ലാം എങ്ങനെയാണ് ഏറ്റവും നല്ല ഒരു വിജയമായിട്ട് തന്നെ ആ സ്കൂളിലെ പെൺകുട്ടികളിൽ, ക്ലാസ്സിലെ പെൺകുട്ടികളിൽ തന്നെ ടോപ്പറായിട്ട് തൻ്റെ മകൾക്ക് നല്ല വിജയം ലഭിക്കുന്നു. അതിനുശേഷം അഡ്മിഷൻ്റെ കാര്യത്തിൽ NRI ഒരു ഡോക്യുമെൻ്റ് അത് കിട്ടാതെ ഇരിക്കുന്ന സാഹചര്യം, കിട്ടിയില്ലെങ്കിൽ അഡ്മിഷൻ ഓൾറെഡി ക്ലോസ് ആകും, 4 മണിക്ക് അഡ്മിഷൻ ക്ലോസ് ആകുന്നു എന്നാണ് നാം കേട്ടത്. എന്നാലും 3:45 തന്നെ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ കൊണ്ട് തൻ്റെ കാരുണ്യപ്രവൃത്തി താൻ ചെയ്തിട്ട് വരുമ്പോൾ അമ്മയോട് പറഞ്ഞു, എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഉൾപ്പെട്ട ഒരു ടീമാണ് ഇത് ചെയ്യുക, അമ്മ എനിക്ക് വേണ്ടി എൻ്റെ മകളുടെ ഡോക്യുമെൻറ്റ്സ് അമ്മയാണിനി പോയി എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ നാം കർത്താവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ കർത്താവ് നമ്മുടെ കാര്യത്തിൽ എങ്ങനെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മകനിവിടെ പങ്കുവയ്ക്കുക. പിന്നീട് തൻ്റെ ആത്മീയ ജീവിതവും തനിക്ക് എങ്ങനെയാണ് ഇന്ന് ഉടമ്പടിയിലൂടെ മറ്റുള്ളവരെ തൻ്റെ വാഹനത്തിൽ തന്നെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നു. പലരും വന്ന് സാക്ഷ്യമൊക്കെ പറഞ്ഞു പോയവരുണ്ട്. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം കർത്താവ് എൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ മക്കളും ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവിൻ്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഒഴുകുന്ന ഒരു നദിയായിട്ട് പരിശുദ്ധാരൂപിയുടെ പ്രചോദനമായിട്ട് ഉടമ്പടി ജീവിതം അങ്ങനെ മുമ്പോട്ട് തുടരുന്ന തനിക്ക് ഇന്നൊന്നിനും ഒരു കുറവുമില്ല, എല്ലാം ദൈവത്തിൻ്റെ ദാനമെന്ന് പറയുന്ന ഈ മകനോടൊപ്പം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.